ആതുരാലയങ്ങൾ ആശ്വാസ കേന്ദ്രങ്ങളാക്കുന്ന നൂതന പദ്ധതികളാണ് സംസ്ഥാന സർക്കാർ യുദ്ധകാലാടിസ്ഥാനത്തിൽ നടപ്പിലാക്കി വരുന്നതെന്ന് ആരോഗ്യ കുടുംബക്ഷേമ വകുപ്പ് മന്ത്രി വീണ ജോർജ് പറഞ്ഞു. വല്ലന കമ്മ്യൂണിറ്റി ഹെൽത്ത് സെന്ററിന്റെ പുതിയ ബ്ലോക്കിന്റെ ഉദ്ഘാടനം നിർവഹിച്ച് സംസാരിക്കുകയായിരുന്നു മന്ത്രി. ആർദ്രം പദ്ധതിയിൽ ഉൾപ്പെടുത്തി രണ്ട് ദശാംശം അഞ്ച് കോടി രൂപ മുടക്കിയാണ് പുതിയ കെട്ടിടം നിർമ്മിക്കുന്നത്. ക്യാൻസർ രോഗബാധയുള്ള കണ്ണുകൾ എടുത്തു മാറ്റാതെ തന്നെ ചികിത്സിക്കാൻ കഴിയുന്ന ഏറ്റവും അത്യാധുനികമായ ചികിത്സാ പദ്ധതി കഴിഞ്ഞ ദിവസമാണ് മലബാർ ക്യാൻസർ സെന്ററിൽ ഉദ്ഘാടനം ചെയ്തത്. ഇത്തരം ചികിത്സ നടത്തുന്ന രാജ്യത്തെ തന്നെ നാലാമത്തെ ആശുപത്രിയാണിത്. അതിനൂതനമായ ചികിത്സാ സൗകര്യങ്ങളാണ് കേരളത്തിൽ പിണറായി വിജയൻ സർക്കാർ നടത്തിവരുന്നത്. താഴെത്തട്ടിൽ ആശാപ്രവർത്തകർ തുടങ്ങി മുഖ്യമന്ത്രി വരെ ഒരേ മനസ്സോടെ നടത്തുന്ന പ്രവർത്തനങ്ങളാണ് നാടിനെ വികസിത രാജ്യങ്ങളുടെ നെറുകയിൽ എത്തിക്കുന്നതെന്നും മന്ത്രി വീണ ജോർജ് പറഞ്ഞു. പന്തളം ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് പോൾ രാജൻ അധ്യക്ഷനായിരുന്നു. B S Aneesh Mon, R Ajayakumar, N S Kumar, D M O doctor L Anithakumari, Aswathy Vinod, Julie Dileep, Anila S Nair, M N Lalkumar, doctor Sheeja P N തുടങ്ങിയവർ സംസാരിച്ചു. News bureau, Pathanamthitta.
Life line heart institute, നാടിന് നല്ല ഹൃദയം.